നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. കണ്ടുമടുത്ത നാടകം വീണ്ടും വീണ്ടും. പാവം കോൺഗ്രസ് പ്രവർത്തകരെ ഇനിയും പറ്റിക്കണോ? കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്തോ നേതാക്കൾക്കിടയിലോ ഒരു പ്രശ്നവുമില്ല എന്നും ഇതെല്ലാം കേരളത്തിലെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നും വലിയ ആവേശത്തോടെ ആവർത്തിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും കേരളത്തിലെ മുഴുവൻ നേതാക്കളും യോഗം ചേർന്ന് പിരിഞ്ഞ വാർത്തയാണ് കഴിഞ്ഞ ദിവസം ചാനലുകളിൽ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും കണ്ടത്. ഈ വാർത്തകളും നേതാക്കന്മാരുടെ കെട്ടിപ്പിടുത്തവും ഒക്കെ കണ്ടപ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ചില സംശയങ്ങൾ ഞങ്ങൾക്ക് മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾക്കും കോൺഗ്രസ് പ്രവർത്തകർക്കുമുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രശ്നവുമില്ല എന്നത് സത്യമാണെങ്കിൽ പിന്നെ എന്തിനായിരുന്നു പാർട്ടി ഹൈക്കമാൻഡ് ഇന്നലെ കേരള നേതാക്കളെയെല്ലാം ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് ചർച്ച നടത്തിയത് എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. പാർട്ടിയുടെ കേന്ദ്ര നേതാക്കളും സംസ്ഥാന നേതാക്കളും ആവർത്തിച്ച് ഒരിക്കൽ കൂടി നാടകം കളിച്ചു എന്നതിനപ്പുറം ഈ യോഗത്തിന് മറ്റെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന കാര്യം സംശയമാണ്. കഴിഞ്ഞ 2 മാസമായി കേരളത്തിൽ ആര് മുഖ്യമന്ത്രിയാകുമെന്നതും ആരാണ് പുതിയ KPCC president ആവുക എന്നതും സംബന്ധിച്ചുള്ള വലിയ തർക്കങ്ങളാണ് നടന്നത്. ഇത് പറയുന്നത് മാധ്യമങ്ങളല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ UDF-ലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് നേതൃയോഗം ചേർന്ന ശേഷം കോൺഗ്രസിലെ തർക്കങ്ങൾ അവസാനിപ്പിക്കണമെന്നും അല്ലാത്ത പക്ഷം അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ കനത്ത തോൽവി നേരിടേണ്ടി വരുമെന്നും ഈ വിഷയങ്ങൾ പരാതിയായി ഹൈക്കമാൻഡിനെ അറിയിക്കുമെന്നും ഔദ്യോഗികമായി പ്രസ്താവിച്ചത് ലീഗ് നേതാക്കൾക്ക് മറവി രോഗം ഉള്ളതുകൊണ്ടായിരുന്നോ എന്ന കാര്യത്തിലും മറുപടി പറയേണ്ടത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഏത് കാലത്തും ഗ്രൂപ്പിസം നിലനിന്നിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാം മാറി ഗ്രൂപ്പുകൾക്കപ്പുറം നേതാക്കൾ പലരും സ്വന്തം ഗ്രൂപ്പുകളുമായി മത്സരിക്കുന്നു എന്നതാണ് വാസ്തവം. അത്ര എളുപ്പത്തിൽ നേടുവാൻ കഴിയാത്ത ഭാവി മുഖ്യമന്ത്രി കസേര തട്ടിയെടുക്കാൻ വേണ്ടി 2-3 നേതാക്കൾ മത്സരിക്കുന്നത് ജനങ്ങളിൽ തന്നെ മടുപ്പുണ്ടാക്കിയ കാര്യമാണ്. ഇത് തന്നെയാണ് KPCC പ്രസിഡന്റിന്റെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത്. KPCCയുടെ പ്രസിഡന്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ല എന്നും നിലവിലെ പ്രസിഡന്റിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നും അതുകൊണ്ട് വരാനിരിക്കുന്ന 2 തെരഞ്ഞെടുപ്പുകളെ നേരിടുവാൻ ഊർജ്ജസ്വലമായ പ്രവർത്തനത്തിന് കഴിയുന്ന ഒരാളെ പ്രസിഡന്റ് ആക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ ഉയർത്തിയത് മാധ്യമങ്ങളല്ല, കേരളത്തിലെ നേതാക്കൾ തന്നെയാണ്. ഇതിനിടയിലാണ് നിലവിലെ പ്രസിഡന്റ് സുധാകരൻ മാറണമെന്നും മാറണ്ട എന്നുമുള്ള തർക്കങ്ങൾ രൂക്ഷമായത്. ഇത് മാത്രമല്ല ഉണ്ടായത്, കേരളത്തിൽ നിലവിൽ KPCCയുടെ നേതൃനിരയിൽ ഭാരവാഹികളില്ലാത്ത സ്ഥിതിയുണ്ട്. പാർട്ടി പുനഃസംഘടന സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടത് ഇവിടുത്തെ നേതാക്കൾ തന്നെയാണ്. അങ്ങനെയാണ് KPCC ജനസംഘടനയും ചർച്ചയിലേക്ക് വന്നത്. അല്ലാതെ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകൻ ഉറക്കത്തിൽ കണ്ട സ്വപ്നത്തിന്റെ വെളിപ്പെടുത്തലായിരുന്നില്ല കോൺഗ്രസ് പുനഃസംഘടന എന്ന കാര്യം നേതാക്കൾ മറച്ചുവെക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ കാര്യത്തിൽ ഗ്രൂപ്പുകളും തർക്കങ്ങളും പുത്തരിയല്ല. പ്രശ്നം രൂക്ഷമാകുമ്പോൾ അങ്ങോട്ട് വിളിക്കും, അവിടെ ചെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ എല്ലാവരും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കും. അവിടെ വിട്ടാൽ സ്വന്തം ഗ്രൂപ്പ് കളികളുടെ തമ്പുരാക്കന്മാരായി മാറും. അത് കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നാടകക്കളിയുടെ ആവർത്തനമാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്.
ഡൽഹിയിൽ നടന്ന നേതൃ ചർച്ചകൾക്കു ശേഷം എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ കോൺഗ്രസും UDFും മാത്രമേ ജയിക്കുകയുള്ളൂ എന്നും കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പലതവണ കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. ജനങ്ങൾക്ക് ഒരു സംശയം ഇപ്പോൾ ഉള്ളത്, ദയവ് ചെയ്ത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ മറുപടി നൽകി പരിഹരിക്കണം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ വലിയ പ്രാധാന്യമുള്ളതാണെന്നും തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതിന് തീരുമാനമെടുക്കണമെന്നുമാണ് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും കേരള നേതാക്കളോട് അഭ്യർത്ഥിച്ചത്. പാർട്ടി നേതൃത്വം പറഞ്ഞത് അതേപടി പഞ്ചപുച്ഛമടക്കി കേട്ടിരുന്ന കേരള നേതാക്കൾ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന് മറുപടി പറഞ്ഞ് ചായ കുടിച്ച് പിരിയുകയാണ് ഉണ്ടായത്. ഇത്രയും നടത്തിയെടുക്കാൻ കേരളത്തിലെ 50-ലധികം വരുന്ന നേതാക്കന്മാരെ വിമാനം കയറ്റി ഡൽഹിയിൽ എത്തിക്കേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. കേരള നേതാക്കൾ ഡൽഹിയിലെത്തി ചായ കുടിച്ച് മടങ്ങിയെത്തുമ്പോൾ ഉണ്ടാവുന്ന സാമ്പത്തിക ചെലവ് ഏറ്റവും കുറഞ്ഞത് 50 ലക്ഷം രൂപയെങ്കിലും ആയിരിക്കും. ഇത്തരം തുക പാഴായി ചെലവാക്കാതെ പറ്റിയാൽ കോൺഗ്രസ് പ്രസിഡന്റ് ഒരു വിമാന ടിക്കറ്റ് എടുത്ത് തിരുവനന്തപുരത്ത് വന്ന ഈ നേതാക്കളോട് ഡൽഹിയിൽ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചിരുന്നെങ്കിൽ ഒരാളുടെ ചെലവ് കൊണ്ട് സംഗതികളെല്ലാം കേമമായി അവസാനിക്കുമായിരുന്നു. ഇതല്ലേ വേണ്ടിയിരുന്നത്? എന്തായാലും നിലവിലെ MP-മാർ മാത്രമാണ് സർക്കാർ ചെലവിൽ ഡൽഹിയിലെത്താൻ യോഗ്യതയുള്ളവർ. മറ്റു പല നേതാക്കളും റിട്ടയർ നേതാക്കളാണ്. പിന്നെ ചിലർ പാർട്ടി ഭാരവാഹികളാണ്. ഇത് കൂടാതെ മുൻ KPCC പ്രസിഡന്റുമാരും ഈ ആൾക്കാരെ വെറുതെ കെട്ടും കെട്ടി ഡൽഹിയിലെത്താൻ പറയുന്നതിന് പകരം ഒരു നേതാവ് തിരുവനന്തപുരത്തെത്തി നേതാക്കളെ ഉപദേശിച്ചാൽ അതായിരുന്നു ലാഭകരവും ഏറ്റവും നല്ലതും. കേരളത്തിലെ തർക്കങ്ങൾ യോഗത്തിൽ പറഞ്ഞ രീതിയിലാണെങ്കിൽ എല്ലാം മാധ്യമ സൃഷ്ടികളായിരിക്കെ ഇത്രയും അധികം വലിയ തുക പാഴാക്കി നേതാക്കളിൽ നിന്നും ചെലവ് ചെയ്യിക്കാതെ ആ തുക കേരളത്തിലെ ഏതെങ്കിലും പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരുടെ രോഗചികിത്സയ്ക്കോ അല്ലെങ്കിൽ അന്തിയുറങ്ങാൻ ഗതിയില്ലാത്ത കോൺഗ്രസുകാരന് ഒരു വീട് വെച്ചു കൊടുക്കാനോ ഉപയോഗിച്ചിരുന്നെങ്കിൽ അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും മനസ്സിൽ പതിയുന്നതും അവർ കോൺഗ്രസ് നേതാക്കളെ അഭിനന്ദിക്കുന്നതുമായി തീരുമായിരുന്നു. അതിനു പകരം പല ആവർത്തി കേരളത്തിലെ പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരും പൊതുജനങ്ങളും കണ്ടുമടുത്ത അനുരഞ്ജന ചർച്ചായോഗം എന്ന നാടകം ഒരിക്കൽ കൂടി അവർ ആവർത്തിക്കേണ്ടതല്ലായിരുന്നു എന്നതാണ് വസ്തുത. നന്ദി, നമസ്കാരം.